സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം എന്നൊക്കെ സ്ഥിരമായി നമ്മൾ കേൾക്കുന്നതാണ്. ചന്ദ്രൻ സൂര്യനും ഭൂമിക്കും ഇടയിൽ വരുമ്പോൾ സൂര്യൻ ഭാഗികമായോ പൂർണ്ണമായോ മറയപ്പെടുന്ന പ്രതിഭാസമാണ് സൂര്യഗ്രഹണം. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യനും ചന്ദ്രനും നേർരേഖയിൽ വരുന്ന കറുത്ത വാവ് ദിവസമാണ് സൂര്യഗ്രഹണം നടക്കുക. ചന്ദ്രൻ ക്രാന്തി വൃത്തത്തോട് ചേർന്ന് നിൽക്കുന്ന ദിവസമായിരിക്കും ഇത് സംഭവിക്കുക. ഗ്രഹണങ്ങളിൽ ഏറ്റവും സവിശേഷത നിറഞ്ഞ ഒന്നാണ് സൂര്യഗ്രഹണം. പകലിനെയും രാത്രിയാക്കുന്ന അപൂർവ നിമിഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് അവസാനമായി മഹാസൂര്യഗ്രഹണം നടന്നത്. എന്നാൽ ഈ സൂര്യഗ്രഹണം ഇന്ത്യയെ ബാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അവസാനമായി ഇന്ത്യയിൽ സൂര്യഗ്രഹണം ദൃശ്യമായത്. മെക്സിക്കോ, യു എസ്, കാനഡ, തെക്കേ അമേരിക്ക, വടക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ട്, അയർലൻഡ് എന്നീ പ്രദേശങ്ങളിലാണ് അന്ന് സൂര്യഗ്രഹണം കാണാൻ സാധിച്ചത്. പുതിയ പഠനങ്ങൾ പറയുന്നതനുസരിച്ച് അടുത്ത സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന് ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് രണ്ടിനാണ് ഇനി അടുത്ത സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന് ലോകം സാക്ഷ്യം വഹിക്കുക എന്നാണ് പഠനം പറയുന്നത്. എന്നാൽ ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗ്രേറ്റ് നോർത്ത് ആഫ്രിക്കൻ എക്ലിപ്സ് എന്നാണ് ഈ സൂര്യഗ്രഹണത്തെ അറിയപ്പെടുന്നത്. ഏകദേശം ആറ് മിനിറ്റ് ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണം നീണ്ടു നിൽക്കുമെന്നാണ് വിവരം. ഈ സമയം ഭൂമി സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ബിന്ദുവിലായിരിക്കും. ചന്ദ്രനാകട്ടെ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ബിന്ദുവായ പെരിജിയയിൽ ആയിരിക്കും. ഇതുമൂലം ചന്ദ്രൻ പതിവിലും കൂടുതൽ സമയം സൂര്യനെ മറയ്ക്കും. സൂര്യഗ്രഹണം പ്രധാനമായും മൂന്ന് തരത്തിലുണ്ട്. പൂർണ്ണ സൂര്യഗ്രഹണം. സൂര്യൻ പൂർണ്ണമായും ചന്ദ്രനാൽ മറയ്ക്കപ്പെടുന്നു. ഈ സമയത്ത് ചുറ്റുമുള്ള പ്രദേശം ഇരുട്ടിലാകും. രണ്ടാമത്തേത് ഭാഗിക സൂര്യഗ്രഹണമാണ്. എന്തെന്നാൽ സൂര്യൻ ഭാഗികമായി മാത്രം ചന്ദ്രനാൽ മറയ്ക്കപ്പെടുന്നു. സൂര്യന്റെ ഒരു ഭാഗം മാത്രം കാണാൻ കഴിയില്ല. വലയ സൂര്യഗ്രഹണം. സൂര്യൻ ചന്ദ്രന് ചുറ്റും ഒരു വലയം പോലെ കാണപ്പെടുന്നു. കാരണം ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകലെയായിരിക്കുമ്പോൾ സൂര്യനേക്കാൾ ചെറുതായി കാണപ്പെടുന്നു. ഗ്രഹണം സംഭവിക്കുമ്പോൾ സൂര്യനെ നേരിട്ട് നോക്കുന്നത് കാഴ്ചശക്തിക്ക് ദോഷകരമാകും. അതിനാൽ സുരക്ഷിതമല്ലാത്ത മാർഗങ്ങളിലൂടെ സൂര്യനെ നോക്കുന്നത് സൂര്യഗ്രഹണ സമയത്ത് ഒഴിവാക്കണം. യൂറോപ്പ്, ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവയുടെ ചില ഭാഗങ്ങളിൽ അടുത്ത സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകും. നിരവധി നഗരങ്ങളെ ഈ ഗ്രഹണം ഏകദേശം ആറ് മിനിറ്റ് നേരത്തേക്ക് പൂർണ്ണ അന്ധകാരത്തിലേക്ക് നയിക്കും. കരയിൽ നിന്ന് ദൃശ്യമാകുന്ന ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണമാണ് വരാനിരിക്കുന്നത് എന്നാണ് സ്പേസ് ഡോട്ട് കോം പറയുന്നത്. ഇത്തവണയും ഇന്ത്യയിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല. എന്നാലും ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ ഭാഗിക ഗ്രഹണം ദൃശ്യമായേക്കാമെന്നും പറയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് രണ്ടിന് വൈകുന്നേരം നാല് മുപ്പതോടെ ഇന്ത്യയിൽ ആളുകൾക്ക് ഭാഗിക സൂര്യഗ്രഹണം കാണാൻ കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.